സ്കൂൾ കലോത്സവത്തിൽ പാലക്കാടൻ കാറ്റിന് കരുത്ത് പകർന്നത് ഹൈസ്കൂൾ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ Alathur ബി എസ് എസ് ഗുരുകുലം സ്കൂളിന്റെ പ്രകടനമാണ്. ഗുരുകുലത്തിന് നൂറ്റി പതിനാറ് പോയിന്റ് ലഭിച്ചപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കോഴിക്കോടിന്റെ സിൽവർ ഹിൽസിനാണ് ഉയർന്ന പോയിന്റ്.
ആതിഥേയരുടെ ഒറ്റയാൾ തേരോട്ടത്തെ തടഞ്ഞ് കപ്പിൽ കൈവെക്കാൻ കരിമ്പനയുടെ നാടിന് കരുത്തു നൽകിയത് ഹൈസ്കൂൾ വിഭാഗത്തിൽ Alathur ബി എസ് എസ് ഗുരുകുലം നേടിയ നൂറ്റി പതിനാറ് പോയിന്റാണ്. എക്കാലവും കോഴിക്കോടിന് വേണ്ടി പോയിന്റ് വേട്ട നടത്തിയിരുന്ന സിൽവർ ഹിൽസിന് നൂറ്റിയെട്ട് പോയിന്റുമായി രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. എന്നാൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നൂറ്റി അൻപത്തഞ്ച് പോയിന്റുമായി ഒന്നാം സ്ഥാനം നേടി സിൽവർ ഹിൽസ് പ്രതാപം നിലനിർത്തി. അറബിക് കലോത്സവത്തിലും സംസ്കൃതോത്സവത്തിലും ഒന്നിലേറെ ജില്ലകൾക്ക് ഒന്നാം സ്ഥാനമുണ്ട്. അറബിക് കലോത്സവത്തിൽ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർകോട്, വയനാട്, പാലക്കാട് ജില്ലകൾ തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് വീതം നേടി ഒന്നാം സ്ഥാനം പങ്കിട്ടു. സംസ്കൃതോത്സവത്തിൽ കോഴിക്കോട്, കൊല്ലം, തൃശൂർ, എറണാകുളം ജില്ലകൾ തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് വീതം നേടി. രചനാ മത്സരങ്ങളിൽ കോഴിക്കോട് ബി, സി ഗ്രേഡുകളിലേക്ക് താഴ്ന്നതാണ് തുടർച്ചയായി ഒമ്പതാം തവണ ഒറ്റയ്ക്ക് കപ്പുയർത്തുകയെന്ന കോഴിക്കോടിന്റെ സ്വപ്നം തകർത്തുകളഞ്ഞത്. കലോത്സവ നഗരിയിൽ നിന്നും ടീം റിപ്പോർട്ടർ.